aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
കാട്ടാന ഭീതിയിൽ ഇനി എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് മലപ്പുറം ജില്ലയിലെ മൂലേപ്പാടം എന്ന ഗ്രാമത്തിലെ ജനങ്ങൾ. പട്ടാപ്പകൽ പോലും കാട്ടാനകൾ റോഡിലേക്ക് എത്തുകയാണ്.
മൂലേപ്പാടത്ത് കാട്ടാനകൾ ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്നു. കാട്ടാനശല്യം പരിഹരിക്കാൻ അടിയന്തര നടപടി വേണമെന്ന് പ്രദേശവാസികളും മൂലേപ്പാടം സെന്റ് ജോസഫ് ഇടവക സമൂഹവും ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ ജീവനും കൃഷിയും സംരക്ഷിക്കാൻ നടപടി വേണമെന്ന് മൂലേപ്പാടം സെന്റ് ജോസഫ് ഇടവക വികാരി ഫാദർ ഷിൻഡോ പുലിക്കുഴി പറഞ്ഞു. എന്തെങ്കിലും സംഭവിച്ച ശേഷം നടപടി ഉണ്ടായിട്ട് കാര്യമില്ല. അൻപത് വർഷത്തിലേറെയായി നൂറോളം കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്താണ് ഇന്ന് മനുഷ്യർ കാട്ടാന ഭീതിയിൽ കഴിയുന്നതെന്നും ഫാദർ ഷിൻഡോ പുലിക്കുഴി പറഞ്ഞു.
ഈ ഒരു കഴിഞ്ഞ ദിവസം ഞാനൊരു ആ, വാർഡ് പ്രാർത്ഥനയ്ക്ക് വേണ്ടി എൻ്റെ ഒരു ഇടവകയിൽപ്പെട്ട ഒരു വീട്ടിൽ പോയപ്പോൾ വളരെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് എനിക്ക് ഒരു ആനയുടെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിച്ചത്. ഞാൻ ആ വീട്ടിൽ പ്രവേശിച്ചതിന് ആ, ഏകദേശം അഞ്ച് മിനിറ്റുകൾക്ക് ശേഷം ആ പരിസര പ്രദേശത്തോടു കൂടി ഏതാണ്ട് ഒരു ആറര, വൈകുന്നേരം ഒരു ആറര സമയത്ത് ഒരാന കടന്നുപോയി. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുട്ടികളും മറ്റുമെല്ലാം ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആ വീട്ടിലേക്ക് പ്രവേശിക്കുകയും അവിടെ സുരക്ഷിതരായിരിക്കാനൊക്കെ സാധിക്കുകയൊക്കെ ചെയ്തത്. ഒരു ഏകദേശം ഒരു മറ്റ് സമുദായക്കാരെല്ലാവരും കൂടെ കൂടി ഒരു നൂറോളം വീട്ടുകാർ ഈ ഒരു ചുറ്റുവട്ടത്ത് താമസിക്കുന്നുണ്ട്. ആ, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രം ഇവിടെ ഇതുവരെ ഒന്നും സംഭവിക്കാത്തതാണ്. എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ട് ആരുടെയെങ്കിലും ജീവനോ സ്വത്തിനോ ഒക്കെ അപായമുണ്ടായി കഴിഞ്ഞതിന് ശേഷം നമ്മളതിനെ അതിനുവേണ്ടി കണ്ണീരൊഴുക്കുകയോ അല്ലെങ്കിൽ അനുശോചന സമ്മേളനം കൂടുകയോ ഒന്നും ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. എന്തെങ്കിലുമൊക്കെ സംഭവിക്കുന്നതിന് മുമ്പ് പൊതുജന ശ്രദ്ധ നമ്മൾ ഇതുപോലുള്ള ആവശ്യങ്ങളിലേക്ക് കൊണ്ടുവരികയും ആവശ്യമായിട്ടുള്ള നടപടികൾ ഒക്കെ നമ്മൾ ഇതിനുവേണ്ടി എടുക്കുകയൊക്കെ ചെയ്യണം. ബഹുമാനപ്പെട്ട രാഷ്ട്രീയക്കാരോടും അധികാരികളോടുമൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്: എങ്ങനെയാണെങ്കിലും ഏത് വിധത്തിലാണെങ്കിലും നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി നിൽക്കേണ്ടവരാണ്, ഞങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ടവരാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിൽ ഞങ്ങൾ അർപ്പിക്കുന്ന ആ ഒരു വിശ്വാസത്തിന് എല്ലാ തരത്തിലുമുള്ള ഒരു ആ, ഒരു ഉറപ്പ് അത് ഞങ്ങൾക്ക് നൽകുന്നതിന് നിങ്ങൾക്ക് കടമയുണ്ട്. ഞങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു പ്രശ്നത്തിലേക്ക് ഏകദേശം അൻപത് വർഷത്തിനു മേലെയായിട്ട് ഞങ്ങൾ സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കുകയും താമസിക്കുകയും സന്തോഷത്തോടെ ജീവിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ഈ ഒരു പ്രദേശത്ത് ഞങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതത്വം നൽകുക എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. എല്ലാവരും ഇതിലേക്ക് ശ്രദ്ധ തിരിക്കണം. ഞങ്ങളുടെ ഈ പ്രവ പ്രദേശത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം, ആവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് ഒത്തിരി വിനീതമായിട്ട് പ്രാർത്ഥനയോടെ നിങ്ങളോട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്.
ചാലിയാർ പഞ്ചായത്തിലെ മൂലേപ്പാടം, തറമുറ്റം ഭാഗങ്ങളിലാണ് സന്ധ്യ മയങ്ങുന്നതോടെ കാട്ടാനകൾ റോട്ടിലേക്കെത്തുന്നത്. കഴിഞ്ഞ ദിവസം കുടുംബ പ്രാർത്ഥന നടത്തുകയായിരുന്ന വീടിന്റെ പരിസരത്തേക്കും കാട്ടാനയെത്തി. ഇടവക വികാരി ഫാദർ ഷിൻഡോ പുലിക്കുഴി ഉൾപ്പെടെ പ്രാർത്ഥനാ സമയത്ത് വീട്ടിലുണ്ടായിരുന്നു. വൈകുന്നേരം ആറ് പത്തോടെയാണ് വാഴക്കുഴിയിൽ തൊമ്മച്ചന്റെ വീടിൽ പ്രാർത്ഥന നടത്തുമ്പോൾ മുൻപിലെ റോട്ടിലേക്ക് കാട്ടാന എത്തിയത്.
പിന്നീട് റോഡിലൂടെ തന്നെ മുന്നോട്ടു പോവുകയായിരുന്നു. ആന വീടിന്റെ പരിസരത്ത് നിന്ന് പോയി എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ഇടവക വികാരി ഉൾപ്പെടെ ഇവിടെ നിന്ന് പോയത്. മലയോര കർഷകർ ഉൾപ്പെടെ നൂറിലേറെ കുടുംബങ്ങൾ താമസിക്കുന്ന തറമുറ്റം മൂലേപ്പാടം ഭാഗത്തേക്കാണ് പട്ടാപ്പകൽ ഉൾപ്പെടെ കാട്ടാനകൾ കടന്നു വരുന്നത്. നിലമ്പൂർ നായാടംപൊയിൽ മലയോര പാതയിൽ നിന്നും കോൺക്രീറ്റ് റോഡാണുള്ളത്. വീതി കുറഞ്ഞ ഈ റോഡിലൂടെ രാത്രിയും പകലും ആളുകൾ സഞ്ചരിക്കുന്നുണ്ട്. ഈ റോഡിലേക്ക് കാട്ടാനകൾ എത്തുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മൂലേപ്പാടം സെന്റ് ജോസഫ് ദേവാലയത്തിന്റെ സമീപം വരെ കാട്ടാനകൾ എത്തിക്കഴിഞ്ഞു. ദേവാലയ പരിസരത്തെ വീടുകളുടെ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ കേടുവരുത്തിയും കൃഷികൾ നശിപ്പിച്ചും കാട്ടാനകൾ വിലസുകയാണ്. തറമുറ്റം മുതൽ പള്ളി പരിസരം വരെയുള്ള ഭാഗത്ത് അടിയന്തരമായി സോളാർ വൈദ്യുത തൂക്കുവേലി സ്ഥാപിക്കണമെന്നാണ് ആവശ്യം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കം മുതൽ മലയോര കർഷക കുടുംബങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ് മൂലേപ്പാടം. കാട്ടാനകൾ മാത്രമല്ല, മലയണ്ണാനും കുരങ്ങുകളും വലിയ നാശമാണ് കൃഷിയിടങ്ങളിൽ ഉണ്ടാക്കുന്നതെന്ന് അൻപത് വർഷത്തിലേറെയായി ഇവിടെ താമസിക്കുന്ന കർഷകനായ കുഞ്ഞുമോൻ തോമസ് പറയുന്നു. കുരങ്ങുകളെ ഓടിക്കാൻ ശ്രമിക്കുമ്പോൾ ചെറിയ നാളികേരം പറിച്ച് തിരിച്ചെറിയുകയാണെന്നും കുഞ്ഞിമോൻ തോമസ് പറഞ്ഞു.
കാട്ടാന ശല്യം കാരണം ജീവിക്കാൻ പറ്റുന്നില്ല. കാട്ടാനകൾ വന്നിട്ട് മുറ്റത്തൂടെ വന്നിട്ട് നമ്മളെ ഓടിക്കുന്നു. നമുക്ക് പെരക്കകത്ത് കയറിയാൽ പോലും രക്ഷയില്ലാത്ത സ്ഥിതിയാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ തെങ്ങ് പത്തും അമ്പതും അറുപതും കൊല്ലം വരെ പഴക്കമുള്ള വലിയ തെങ്ങും ചെറിയ തെങ്ങും തള്ളി മറിക്കുന്നു. തള്ളി മറിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അതിൻ്റെ കൂമ്പ് പറിച്ച് തിന്ന് കാട്ടാന പോകുന്നു. ആ അതുപോലെ തന്നെ മലയണ്ണാൻ വന്നിട്ട് മലയണ്ണാനും കുരങ്ങും വന്ന് നമ്മളെ ഇവിടെ കരിക്ക് മുഴുവൻ പറിച്ച് കളയുന്നു. മലയണ്ണാൻ കരിക്കിൻ്റെ അടിഭാഗം ഏതാണ്ടൊരു പകുതി മൂപ്പായ കരി കരിക്കാണ് തുരന്ന് കളയുന്നത്. അതൊരു ഒരാഴ്ച കൊണ്ട് അത് പൊഴിഞ്ഞ് താഴെ ചാടും. അങ്ങനെ ഉള്ള നഷ്ടങ്ങൾ ഇതൊക്കെയാണ് വരുത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് ഇതിനെയൊക്കെ എങ്ങനെ ഓടിച്ചു അല്ലെ നാരങ്ങായി എടുത്താണോ എറിഞ്ഞെന്നുള്ള രീതിയിലാണ് ഇതിൻ്റെ ആൾക്കാർ നിൽക്കുന്നത്. അതേസമയത്ത് ഫോറസ്റ്റുകാരുടെ താഴെക്കടയിലുള്ളവർ ഇതിന് ഓടി നടക്കുന്നുണ്ടെങ്കിൽ പോലും അവർക്കൊരു പടക്കത്തിൻ്റെ കാശ് പോലും കൊടുക്കുന്നില്ലെന്നാണ് ഞങ്ങൾ കേൾക്കുന്നത്.
കുരങ്ങ തേങ്ങ പറിച്ചെറിയുന്നുണ്ടോ?
ആ കുരങ്ങ് തേങ്ങ പറിച്ചെറിയുന്നു. നമ്മൾ പോയി കുരങ്ങനെ ഓടിക്കാൻ ചെല്ലുമ്പോൾ കുരങ്ങ് പല്ല് വിളിച്ചോണ്ട് നമുക്കിട്ട് തേങ്ങ പറിച്ച് എറിയുന്നു. ഇതൊക്കെയാണ്. എപ്പോഴാ തേങ്ങ വന്ന് വീഴുന്നതെന്ന് നമുക്കറിയത്തില്ല. പിന്നെ ആയുസിൻ്റെ നീളം കൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോകുന്നു എന്നുള്ളതല്ലേ ഉള്ളൂ.
രാത്രി ആകും മുമ്പ് തന്നെ ആനകളെത്തുന്നുണ്ടല്ലേ?
ആന, അതെ, ആനയുണ്ട്. ആന ഞങ്ങളിവിടെ കഴിഞ്ഞ ദിവസം പ്രാർത്ഥനായോഗം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത്രയും ജനങ്ങളുടെ മിന്നക്കൂടെയാണ് ആ കാട്ടാന വന്ന് ഒരു കൂസലും ഇല്ലാതെ അങ്ങ് പോയത്.
ഒരു നാട് വന്യമൃഗഭീതിയിൽ കഴിയുമ്പോഴും വനം വകുപ്പും ജനപ്രതിനിധികളും പ്രശ്നപരിഹാരത്തിന് കാര്യമായ ഇടപെടലുകൾ നടത്താത്തതിലും പ്രദേശവാസികൾക്ക് അമർഷവും പ്രതിഷേധവുമുണ്ട്. A plus vision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു.
Sky Wave Water and Amusement Park. Top spin revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, sixteen D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി അറുപതോളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.